Hi, good morning all. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് നമ്മൾ നോമൻക്ലേച്ചർ, ഐസോമേഴ്സും ഒക്കെ പഠിച്ചായിരുന്നു. നമ്മൾ ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് ഇതിന്റെ സ്ട്രക്ചർ വരെ നമ്മൾ പഠിച്ചു, സ്ട്രക്ചർ തൊട്ടാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഹൈഡ്രോ കാർബൺസിൽ ആൽക്കെയിൻസ്, ആൽക്കെയിൻസിനല്ലേ നമ്മൾ പഠിക്കുന്ന, ആ ആൽക്കെയിൻസിന്റെ സ്ട്രക്ചർ എന്താണ്, അതാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പൊ എന്താണ് ആൽക്കെയിൻസ്? ആൽക്കെയിൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ഉള്ളതാണ് ആൽക്കെയിൻസ്. അത് എസ് പി ത്രീ ഹൈബ്രിഡൈസേഷൻ ആയിരിക്കും. Carbon carbon single bond S P three, carbon carbon double bond X P two, carbon carbon triple bond S P hybridisation. ഇങ്ങനെയാണ് ഹൈബ്രിഡൈസേഷൻ നടക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആൽക്കെയിൻസിന് ഏതാന്ന് കിട്ടിയല്ലോ? ആൽക്കെയിൻ ആണെങ്കിൽ ഏതാണ്? എസ് പി ത്രീ ഹൈബ്രിഡൈസേഷൻ ആയിരിക്കും. Hence, the four bond which a carbon atom form are directed towards the four corners of tetrahedron. അതെങ്ങനെയായിരിക്കും ഫോം ചെയ്യുന്നത്? ടെട്രാഹീഡ്രൻ ഷേപ്പിലായിരിക്കും ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞത്? എസ് പി ത്രീ ഹൈബ്രിഡൈസേഷൻ ആയിരിക്കും, എസ് പി ത്രീ ഹൈബ്രിഡൈസേഷൻ ആയിരിക്കും, ടെട്രാഹീഡ്രൻ ഷേപ്പ് ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഈ ടെട്രാഹീഡ്രൻ ഷേപ്പ് ആണെങ്കിൽ എന്തായിരിക്കും ആംഗിള്? നമ്മൾ ഇതൊക്കെ കെമിക്കൽ ബോണ്ടിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ചതാ അല്ലേ? കെമിക്കൽ ബോണ്ടിങ്ങിൽ പഠിച്ചതല്ലേ? അപ്പൊ കെമിക്കൽ ബോണ്ടിങ് പഠിച്ച സെയിം സംഭവമാണ്. എസ് പി ത്രീ ഹൈബ്രിഡൈസേഷൻ ആണോ ടെട്രാഹീഡ്രൻ ഷേപ്പ് ആണോ? Bond angle one nought nine degree twenty eight minute ആയിരിക്കും. ഓക്കെ, എക്സാമ്പിൾ ആയിട്ട് തന്നേക്കുന്ന ഏതാണ്? മീതേൻ ആണ് തന്നേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ ആൽക്കൈനെ പ്രിപ്പയർ ചെയ്യാം, ഇനി നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ നെയിം റിയാക്ഷൻസ് എവിടെ കണ്ടാലും പഠിച്ചോണം കേട്ടോ. Name reactions name reactions important ആണ്, അത് പഠിക്കണം. ഓക്കെ, അപ്പൊ ഫ്രം ആൽക്കെയിൻ ആൻഡ് ആൽക്കൈൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആൽക്കെയിനെയാണ്, എ എൻ ഇ ആൽക്കെയിനെയാണ് ഉണ്ടാക്കേണ്ടത്. അതിനെ ഏതിൽ നിന്നുണ്ടാക്കാം? കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് ഉള്ള ആൽക്കീനിന്ന് അല്ലെങ്കിൽ കാർബൺ കാർബൺ ട്രിപ്പിൾ ബോണ്ട് ഉള്ള ആൽക്കൈനിൽ നിന്ന് ഉണ്ടാക്കാം. നമ്മൾ പറഞ്ഞു എന്താണ് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഈ ഡബിൾ ബോണ്ട്, ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിലല്ലേ ഒരു ബോണ്ടിന് ബ്രേക്ക് ചെയ്യാൻ പറ്റൂ അല്ലേ? ഒരു ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിലല്ലേ ഒരു ബോണ്ടിന് ബ്രേക്ക് ചെയ്യാൻ പറ്റൂ. Carbon carbon single bond break ചെയ്താൽ എന്താവും? ഇത് രണ്ട് കാർബൺ ആയിട്ട് മാറത്തില്ലേ? സെപ്പറേറ്റ് രണ്ട് കാർബണിന്റെ ഫ്രീ റാഡിക്കൽ ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഈ ഡബിൾ ബോണ്ട് ഉള്ളതും ട്രിപ്പിൾ ബോണ്ട് ഉള്ളതും കൂടുതൽ ഓർഗാനിക്കിനകത്ത് റിയാക്ഷന് വേണ്ടി എടുക്കുന്നത്. ഓക്കെ, അപ്പൊ അതാ നോക്കിയേ, C H two double bond C H two. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ കറക്റ്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, അപ്പൊ C H two double bond C H two. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? ഈ ബോണ്ട് ബ്രേക്ക് ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഒരു ബോണ്ട്, രണ്ട് ബോണ്ട് ഉണ്ട്, ഒരെണ്ണം ഇവർ തമ്മിലൊരു പിടുത്തം കാണും, ഒരെണ്ണം ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്യുമ്പോൾ ഇലക്ട്രോൺ ഒരാളുടെ സൈഡിലേക്കാണ് പോകുന്നതെന്ന് വിചാരിക്കുക. ഒരാളുടെ സൈഡിലേക്ക് പോയി. ഇപ്പൊ ഈ ഈ ഇലക്ട്രോൺ ഇങ്ങോട്ടാണ് വന്നതെങ്കിൽ ഇലക്ട്രോണിന്റെ പെയർ അല്ലേ ഒരു ബോണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഇലക്ട്രോൺസ് ചേർന്നിട്ടാണ് ഒരു ബോണ്ട് ഉണ്ടാകുന്നത്. അപ്പൊ ഇലക്ട്രോൺ പെയേഴ്സ് ആയിട്ട് ഒരാളുടെ മുകളിലോട്ട് പോയി. അങ്ങനെ ആകുമ്പോ ഈ സി എച്ച് ടുവിന്റെ ചാർജ് എന്താണ്? Negative charge. അപ്പൊ ഈ സി എച്ച് ടുവിന് എന്ത് ചാർജ് ആയിരിക്കും? പോസിറ്റീവ് ചാർജ് ആയിരിക്കും കിട്ടുന്നത്. ഇനി ആരാണ് റിയാക്ട് ചെയ്യുന്നത്? നമ്മുടെ എച്ച് ടു അല്ലേ റിയാക്ട് ചെയ്യുന്ന. എച്ച് ടുവിനെ അതേ കണക്ക് തന്നെ സ്പ്ലിറ്റ് ചെയ്യുക, എച്ച് പ്ലസ് എന്നും എച്ച് മൈനസ് എന്നും. രണ്ട് എച്ച് ടു, രണ്ട് എച്ചിന്റെ ഇടയ്ക്കൊരു ബോണ്ട് ഉണ്ട്. ഈ ബോണ്ട് ബ്രേക്ക് ചെയ്തപ്പോൾ ഒരു ഇലക്ട്രോൺ ഒരു എച്ചിന്റെ അടുത്തോട്ട് പോയി. അപ്പൊ ഇലക്ട്രോൺ കുറഞ്ഞതിന് എന്ത് ചാർജ് വരും? പ്ലസ് ചാർജ് വരും. ഇനി നിങ്ങൾ ആലോചിക്കുക, പ്ലസിന്റെ അടുത്ത് ആര് വരും? മൈനസ് വരൂലേ? പോസിറ്റീവും നെഗറ്റീവും അട്രാക്ട് ചെയ്യപ്പെടും. അപ്പൊ ദാ ഈ നെഗറ്റീവ് എങ്ങോട്ട് പോകും? ദാ ഈ പറയുന്ന പോസിറ്റീവിന്റെ അടുത്തോട്ട് പോവും. ഈ പോസിറ്റീവ് ആരെടുത്ത് പോവും? ഈ വന്ന നെഗറ്റീവിന്റെ അടുത്തോട്ട് പോവും. അപ്പൊ ഈ പറയുന്ന കാർബൺ ഇപ്പൊ എത്ര ഹൈഡ്രജൻ ആയി? ഈ രണ്ടെണ്ണം ഉണ്ട്, ഈ എച്ച് മൈനസ് ആയിട്ട് വന്ന എച്ച് ഉണ്ട്. അതായത് അവിടെ സി എച്ച് ത്രീ ആയി, ഇവിടെ എത്ര ആയി? സി എച്ച് ത്രീ ആയി. ഇപ്പൊ നിലവിൽ ഇവിടെ എത്ര ബോണ്ടേ ഉള്ളൂ? ഇവിടെ നിലവിൽ ഇപ്പൊ എത്ര ബോണ്ടേ ഉള്ളടാ? ഒന്ന് ആലോചിച്ചോക്കെ, എത്ര ബോണ്ടേ ഉള്ളൂ? നിലവിൽ ഇപ്പൊ ഒരു ബോണ്ടേ ഉള്ളൂ അല്ലേ? ഞാൻ ഇതൊന്ന് മായ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് വന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ നിലവിൽ ഇവിടെ എത്ര ബോണ്ടാണ് ഉള്ളത് നോക്കാം. നമ്മുടെ C H two single bond C H two ആയിട്ടാണ് ഇവിടെ മൈനസ് ചാർജും ഇവിടെ പ്ലസ് ചാർജും വരുന്നത്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ബോണ്ടാണ് ഈ വന്നിരിക്കുന്ന ഇലക്ട്രോൺ പെയർ. ഇതിനകത്ത് ആര് വന്ന്? ഈ എച്ച് മൈനസ് വന്ന്, ഇവിടെ എച്ച് മൈനസ് വന്ന്, ഇവിടെ എച്ച് പ്ലസ് വന്നപ്പം ഈ പ്ലസ് മൈനസ് വന്ന് ന്യൂട്രലായി. അപ്പം നിലവിൽ ഇത് എന്തായിട്ട് മാറി? C H three single bond C H three ആയിട്ട് മാറി. ഓക്കെ അല്ലേ? ഇതിനെയാണ് സെബേറ്റിയർ സെന്ററൻസ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സെബേറ്റിയർ സെന്ററൻസ് റിയാക്ഷനില് ആരാണ് കാറ്റലിസ്റ്റ്? നിക്കലാണ് കാറ്റലിസ്റ്റ്. നിക്കട സെബാസ്റ്റിയ, നിക്കട സെബാസ്റ്റിയ ഹൈഡ്രജനെ കിട്ടും, ഹൈഡ്രജൻ ഇലക്ട്രോണിനെ തരും. ഓക്കെ, അപ്പൊ നിക്കട സെബാസ്റ്റിയ എന്ന് പറഞ്ഞാൽ നിക്കലാണ് സെബേസ്റ്റിയർ റിയാക്ഷന്റെ, സെബേസ്റ്റിയർ ആൻഡ് സെന്ററൻസ് റിയാക്ഷനിലെ ആരെന്ന് പറയുന്നത്? കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇവിടെ നിക്കല് മാത്രമല്ല, നിക്കലിന്റെ കൂടെ ആരെയൊക്കെ ഉപയോഗിക്കാം? നിക്കൽ ഉണ്ടെങ്കിൽ ആരെയൊക്കെ ഉപയോഗിക്കാം? ആരെയൊക്കെ ഉപയോഗിക്കാം? നമുക്ക് നിക്കല്, പലേഡിയം, പ്ലാറ്റിനം. നിക്കൽ ഉണ്ടെങ്കിൽ പലേഡിയത്തിനെയും പ്ലാറ്റിനത്തിനെയും ഉപയോഗിക്കാം. ഓക്കെ, നിക്കല്, പലേഡിയം, പ്ലാറ്റിനം ഇതിലേതെങ്കിലും ആണ് നമുക്ക് ഈ ആൽക്കെയിൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ പറയുന്ന ആൽക്കീന്റെ കൂടെയും ആൽക്കീന്റെ കൂടെയും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ, സെറ്റ് അല്ലേ?
ഇനി അടുത്തത് ഫ്രം ആൽക്കൈൽ ഹാലൈഡ്. ഇനി നമുക്ക് ആൽക്കൈൽ ഹാലൈഡിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാം? ആൽക്കൈൽ ഹാലൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആൽക്കൈൽ എന്ന് പറഞ്ഞാൽ സി എച്ച് ത്രീ തന്നെയാണ്. സി എച്ച്, സിയും എച്ചും വരുന്ന കോമ്പൗണ്ട്. ഇതിന്റെ അറ്റത്ത് ആര് കാണും? എക്സ് കാണും. സി എച്ച് ടു എക്സ് എന്നായിരിക്കും. അതായത് നമുക്കിവിടെ സി എച്ച് ടു തന്നെ വരണമെന്നില്ല, C H three C H three C H two X എന്ന് എഴുതിക്കൂടെ? അതും ആൽക്കൈൽ ഹാലൈഡ് ആണ്. ഇത് ആൽക്കൈൽ ഗ്രൂപ്പ് ആണ്, ഇത് ഹാലജൻ ആണ്. ഹാലജൻ എന്ന് പറഞ്ഞാൽ ഫ്ലൂറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ അങ്ങനെ എന്ത് വേണേലും വരാം. ഇങ്ങനെയും പറയാൻ പറ്റുമോ? ഇതിലും കൂടുതൽ നമുക്ക് പറയാം. C H three C H three C H two C H two C H two അങ്ങനെ എത്ര വേണേലും ഇത് നീണ്ടു പോയിട്ട് അറ്റത്ത് എക്സ് വരാം. അല്ലെങ്കിൽ ഇതിന്റെ താഴെ ഒരു ബ്രാഞ്ച് വന്നിട്ട് എന്താണ് അങ്ങനെ എക്സ് വരാം. എങ്ങനെ വന്നാലും ഏതാണ്? ഇതെല്ലാം ആൽക്കൈൽ ഹാലൈഡ്സ് ആണ്. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് എങ്ങനെ പറയാം? ജനറൽ ആയിട്ട് എങ്ങനെ പറയാം? നിങ്ങളൊന്ന് നോക്കേ. നമുക്ക് ജനറൽ ആയിട്ട് ആറ് വെച്ചിട്ട് ഇതിനെ ഡിനോട്ട് ചെയ്യാം. ഓക്കെ, ജനറൽ ആയിട്ട് ആറ് വെച്ചിട്ട് ഡിനോട്ട് ചെയ്യാം. അത് ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. ഇനി നമ്മൾ ആറ് വെച്ചിട്ടായിരിക്കും ഈ റിയാക്ഷൻസ് എല്ലാം പഠിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ചോദിക്കണേ. ഗ്രൂപ്പിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് അതും കൂടെ ക്ലിയർ ചെയ്ത് ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ആൽക്കൈൽ ഹാലൈഡിനെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ആറ് കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇനി ആറ് എവിടെ ഇട്ടാലും നിങ്ങൾ മനസ്സിലാക്കുക അത് ആൽക്കൈൽ ആൽക്കൈൽ ഗ്രൂപ്പാണ്. ആൽക്കൈൽ ഗ്രൂപ്പിനെയാണ് നമ്മൾ ആറ് വെച്ച് ഡിനോട്ട് ചെയ്യുന്നത്. ഇനി ഹാലജൻസിനെ നമ്മൾ എക്സ് വെച്ച് ഡിനോട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ alkyl halide can be converted into alkenes by following methods. താഴെ പറയുന്ന മെത്തേഡ്സ് വഴി നമുക്ക് അതിനെ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നോക്കിയേ, C H three C H two B R. ഇതൊരു ആൽക്കൈൽ ഹാലൈഡ് അല്ലേ? ഇത്രയും ഭാഗത്തെ മൈൻഡ് ചെയ്യണ്ട, ഇത്രയും ഭാഗം ആർ ആണ്, ഇത് എക്സ് ആണ് അല്ലേ? ഇനി ഇവിടെ എന്ത് തന്നെ വന്നാലും അത് അങ്ങനെ തന്നെ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ C H three C H two B R രണ്ട് എച്ചുമായിട്ട് റിയാക്ട് ചെയ്തു. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, C H three C H two B R. Okay, അപ്പൊ ആരായിരിക്കും റിയാക്ഷനിൽ പങ്കെടുക്കുന്നത്? ഈ ബി ആർ ആയിരിക്കും അല്ലെ? അപ്പൊ ഇവിടുന്ന് ബോണ്ട് ബ്രേക്ക് ചെയ്യും. നമുക്കറിയാം ബി ആർ എന്ന് പറഞ്ഞാൽ ഹാലജൻസ് ആണ്. ഹാലജൻസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എപ്പോഴും മൈനസ് വൺ അല്ലേ? അപ്പൊ ബി ആർ മൈനസ് ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. സി എച്ച് ടു ഇവിടെ എന്ത് വരും? പ്ലസ് ചാർജും വരും. കറക്റ്റ് ആയിട്ട് എവിടെയാണോ ബോണ്ട് ബ്രേക്ക് ചെയ്തത് അവിടെയാണ് പോസിറ്റീവ് ചാർജ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ റിയാക്ഷൻ എന്താണ്? ആരുമായിട്ടാണ്? രണ്ട് ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഒരെണ്ണം ആരായിരിക്കും? എച്ച് പ്ലസും ഒരെണ്ണം എച്ച് മൈനസ് ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ റിയാക്ഷൻ എങ്ങനെ വരും? C H three. C H ത്രീക്ക് ഒരു മാറ്റവും അവിടെ പ്ലസ് മൈനസ് ചാർജ് ഇല്ലാത്തതുകൊണ്ട് മാറ്റമില്ല. C H two, C H ടുവിന്റെ അടുത്ത് ആര് വരും? ഒരു മൈനസ് ഹൈഡ്രജൻ വരും അല്ലേ? അപ്പൊ എത്ര ഹൈഡ്രജൻ ആയി ഇവിടെ? സി എച്ച് ത്രീ ആയി. പിന്നെ ഇവിടെ സിംഗിൾ ബോണ്ട് അല്ലേ ബ്രേക്ക് ചെയ്തത്? സിംഗിൾ ബോണ്ട് ബ്രേക്ക് ചെയ്താൽ അത് സെപ്പറേറ്റ് പ്രൊഡക്റ്റ് ആയിട്ട് മാറും. ഓക്കെ, ഇനി ബി ആറിന്റെ കൂടെ ആര് വരും? ഈ പ്ലസ് ആയിട്ടുള്ള ഹൈഡ്രജൻ വരും. എച്ച് പ്ലസും ബി ആർ മൈനസും ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടും? എച്ച് ബി ആർ കിട്ടും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ കൂടെ ആരുണ്ട്? സിങ്ക് കോപ്പർ, സിങ്കും കോപ്പറും അതിന്റെ കപ്പിളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പൊ zinc copper couple with alcohol ആണ് ഇതിനകത്ത് കാറ്റലിസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. Zinc and H C L അല്ലെങ്കിൽ H I in the presence of red phosphorus, ഇതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത നോക്കേ, അടുത്തയും സെയിം അതുപോലെ തന്നെയാണ്. സ്പ്ലിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇത് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾ എനിക്ക് ഗ്രൂപ്പിൽ ഹോംവർക്ക് ആയിട്ട്, എന്ന് വെച്ചാൽ ഈ ക്ലാസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ബുക്കിൽ ഇതാ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് ഫോട്ടോ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ ഈ ക്ലാസ് നിർത്തും. ഓക്കെ, അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് എന്നെ ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ ഈ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, കാരണം വെറുതെ എന്തിനാണ്. അപ്പം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർ ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇത് രണ്ടും എങ്ങനെ വന്നു എന്ന് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കണം. ഓക്കെ, ഇനി അടുത്ത വുഡ്സ് റിയാക്ഷൻ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വുഡ്സ് റിയാക്ഷൻ വുഡ്സ് റിയാക്ഷൻ എന്താണ്? ആൽക്കൈൽ ഹാലൈഡ്, ഇവിടെ നമ്മൾ ആർ എക്സ് തന്നെയാണ് എടുത്തേക്കുന്നത്. Alkyl halide treated with metallic sodium, metallic sodium ആയിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. എന്തിന്റെ പ്രസൻസിൽ? Dry ether, higher alkane containing twice the number of carbon atom present in the alkyl group is formed. എന്താ പറഞ്ഞേക്കുന്ന? ആൽ നമ്മുടെ ആൽക്കൈൽ ഹാലൈഡിനെ എടുത്ത് സോഡിയം ആയിട്ട് റിയാക്ട് ചെയ്യുക. നിങ്ങൾ ആലോചിച്ചേക്ക്, സോഡിയത്തിന്റെ ചാർജ് എന്താണ്? ഓക്സിഡേഷൻ നമ്പർ plus one അല്ലേ? അപ്പൊ സോഡിയം സ്പ്ലിറ്റ് ചെയ്യുന്നെങ്കിൽ പ്ലസ് ചാർജ് ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കറിയാം ഹാലജന്റെ ചാർജ് മൈനസ് ആണ്. ഇവിടെ ആറും ആറും എക്സും തമ്മിലൊരു സിംഗിൾ ബോണ്ട് ആയിരിക്കും ഉള്ളത്. അതായത് ആറിന്റെ സ്ഥാനത്ത് നമ്മൾ സി എച്ച് ത്രീ ആ കൊടുക്കുന്നെങ്കിൽ സി എച്ച് ത്രീ, ഇവിടെ C H three C H two ആണെങ്കിൽ C H two C H three C H two, എന്ത് തന്നെ ആയാലും അവിടെ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് വരുന്ന ഒരു സിംഗിൾ ബോണ്ട് കഴിഞ്ഞിട്ടായിരിക്കും ഐ വന്ന് അല്ലെങ്കിൽ അയഡിൻ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹാലജൻസ് വന്ന് ജോയിൻ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ എന്തുമായിട്ട് റിയാക്ട് ചെയ്യിച്ചു? സോഡിയമായിട്ട് റിയാക്ട് ചെയ്യിച്ചു. ഇവിടെ ഒരു ബോണ്ട് ബ്രേക്കിംഗ് നടന്നു, റിയാക്ഷൻ നടന്നപ്പം അപ്പൊ ഇവിടെ എക്സിന് മൈനസ് ചാർജ് കിട്ടും, ആറിന് പ്ലസ് ചാർജ് കിട്ടും. സോഡിയത്തിന്റെ കാര്യം നമുക്കറിയാം, സോഡിയം പ്ലസ് ചാർജ് ആണ്. അപ്പൊ ഇത് റിയാക്ഷൻ നടക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പ്ലസും മൈനസും തമ്മിലാണ് അട്രാക്ഷൻ. ഈ ബോണ്ട് ബ്രേക്ക് ചെയ്തു, അപ്പം ഈ എക്സ് മൈനസ് ആരുടെ അടുത്ത് പോവും? എൻ എയുടെ അടുത്തോട്ട് പോകും. അപ്പൊ എന്ത് കിട്ടും? എൻ എ എക്സ് എന്ന് കിട്ടും. എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ എന്താണ്? ഐഡിനാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് ഐഡിൻ വന്നു. ബാക്കി ഇനി എന്തുണ്ട്?
ബാക്കി ഇനി ആറുണ്ട് അല്ലെ? ഈ ആറ് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? നമ്മളിവിടെ അതുകൊണ്ടാണ് രണ്ട് ജോഡികൾ എടുത്തത്, മനസ്സിലായോ? രണ്ട് ജോഡി എടുക്കുമ്പോൾ രണ്ട് ആറ് അവിടെ കിട്ടും. അത് തമ്മിലങ്ങ് ബോണ്ട് ചെയ്യും, ഒരെണ്ണം പ്ലസും ഒരെണ്ണം മൈനസും ആയിട്ട് അങ്ങനെയായിരിക്കും അത് ഫോം ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് വുഡ്സ് റിയാക്ഷൻ നടക്കുന്നത്. വുഡ്സ് റിയാക്ഷൻ കിട്ടിയോ? ഓക്കെ, അപ്പൊ വുഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? രണ്ടെണ്ണം വേണം. ഓക്കെ, രണ്ട് വുഡ്സ്, രണ്ട് വുഡ്സ് ആകുമ്പോഴത്തേക്ക് രണ്ട് താണ്ട് ഇസഡ് അങ്ങ് രണ്ടാക്കി എടുക്കുക. രണ്ട് നമ്മുടെ ആൽക്കൈൽ ഹാലൈഡ്സിനെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഇതൊക്കെ അതുപോലെ തന്നെയുള്ള റിയാക്ഷൻസ് ആണ്. അടുത്ത ഇനി ബൈ ഗ്രിഗ്നാർഡ് റിയേജന്റ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഗ്രിഗ്നാർഡ് റിയേജന്റ് എവിടെ വന്നാലും ഇമ്പോർട്ടന്റ് ആണ്. ഗ്രിഗ്നാർഡ് റിയേജന്റിനെ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കുക. കഴിഞ്ഞ എക്സാമിനും പി എസ് സി ചോദിച്ചു, dairy farm ഇനും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഗ്രിഗ്നാർഡ് റിയേജന്റ് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കാം. Alkyl magnesium halide. Alkyl magnesium halides are called Grignard reagent. ഏതാണ്? ആൽക്കൈൽ മഗ്നീഷ്യം ഹാലൈഡ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗ്രിഗ്നാർഡ് റിയേജന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? Grignard reagents are prepared by treating alkyl halide with magnesium in dry ether. അപ്പൊ നമുക്ക് ഗ്രിഗ്നാർഡ് റിയേജന്റ് ഏത്, നമ്മൾ ഗ്രിഗ്നാർഡ് റിയേജന്റ് വെച്ച് ഏത് റിയാക്ഷൻ ചെയ്യണമെങ്കിലും ആദ്യം നമ്മൾ ഗ്രിഗ്നാർഡ് റിയേജന്റിനെ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ ഓക്കെ അപ്പം C H three C H two B R ഇതാണ് നമ്മുടെ ആൽക്കൈൽ ഹാലൈഡ്. കറക്റ്റ് അല്ലേടാ? സി എച്ച് ത്രീയുടെ സി എച്ചും വരുന്ന എന്ത് കോമ്പൗണ്ട്സിനെ നമുക്ക് ജനറൽ ആയിട്ട് ആർ നമ്മൾ കൊടുക്കും, ഇവിടെ എക്സ്. അപ്പൊ ആൽക്കൈൽ ഹാലൈഡ് അല്ലേ? ആണ്. അതിനെ മഗ്നീഷ്യമായിട്ട് റിയാക്ട് ചെയ്യിച്ചു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? മഗ്നീഷ്യമായിട്ട് റിയാക്ട് ചെയ്യിച്ചപ്പം C H three C H two M G B R. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞ ഇതിന്റെ ജനറൽ ഫോർമുല എന്തായിരിക്കും? R M G B R എന്നായിരിക്കും. ഇങ്ങനെ എവിടെ കണ്ടാലും ഇത് എന്തായിരിക്കും? അത് ഗ്രിഗ്നാർഡ് റിയേജന്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ Grignard reagents react with water. Grignard റിയേജന്റിനെ നമ്മൾ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ഇവിടെ ഇവിടെ ബ്രേക്കിംഗ് നടക്കും. എം ജി പ്ലസ് ചാർജ് ആയിട്ട്, എം ജി മെറ്റൽ അല്ലേ, മെറ്റൽ പോസിറ്റീവ് ചാർജ് ആണ്. അപ്പൊ ഇവിടെ എന്ത് ചാർജ് വരും? ഇവിടെ നെഗറ്റീവ് ചാർജ് വരും. ഈ ബോണ്ടാണ് ബ്രേക്ക് ചെയ്തത്. അപ്പൊ ഇലക്ട്രോൺ ഇങ്ങോട്ട് വരും, മെറ്റൽ പോസിറ്റീവ് ആയതുകൊണ്ട് അവിടെ പോസിറ്റീവ് ചാർജ് ആയിട്ട് നിൽക്കും. ഇനി നോക്കിയേ, ഇതെങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? എച്ച് ടു സ്പ്ലിറ്റ് ചെയ്യുന്നത് എച്ച് പ്ലസും ഒ എച്ച് മൈനസും ആയിട്ടായിരിക്കും. ഇനി നിങ്ങൾ പറഞ്ഞേ ഇതെങ്ങനെ റിയാക്ഷൻ നടത്തുമായിരിക്കും? എന്താ ഈ എച്ച് പ്ലസ് ആരെടുത്ത് പോവും?
മൈനസ് ചാർജിന്റെ അടുത്ത് പോവും. അപ്പൊ എന്തായിട്ട് മാറും? C H three C H C H two, അതിന്റെ കൂടെ ഒരു എച്ച് കൂടെ കിട്ടിയാൽ സി എച്ച് ത്രീ. അതാണ് നമുക്ക് ദാ ഇവിടെ കിട്ടിയത്, കണ്ടോ? ഇനി എന്താണ് M G B R? M G B ആറിന്റെ എം ജിക്കാണ് പ്ലസ് ചാർജ്. അപ്പൊ O H O H minus minus ആരെടുത്ത് വരും? പ്ലസിന്റെ അടുത്ത് വരും. M G O H B R അല്ലെങ്കിൽ എങ്ങനെയാണ് വരുന്നത്? എം ജി ബി ആർ ഇവിടെ കാണും, എം ജിക്കകത്ത് ആരും അറ്റാച്ച് ചെയ്തിരിക്കും? O H. അപ്പൊ ഈ ബ്രാഞ്ചസ് ആയിട്ട് കിടക്കുന്നത് നമ്മൾ ബ്രാക്കറ്റ് കൊടുത്ത് വെക്കുന്നതേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി ഫ്രം കാർബോക്സിലിക് ആസിഡ്, കാർബോക്സിലിക് ആസിഡിൽ നിന്ന് നമുക്ക് എന്തുണ്ടാക്കാം? ആൽക്കെയിൻസിനെ ഉണ്ടാക്കാം. അപ്പൊ അതെങ്ങനെയാണ്? കാർബോക്സിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ അറ്റത്ത് C O H functional group ഉള്ളതിനെയാണ് carboxylic acid എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഡീ കാർബോക്സിലേഷൻ വഴിയും എന്തുണ്ടാക്കാം? നമുക്ക് ആൽക്കെയിൻസിനെ ഉണ്ടാക്കാം. അതെങ്ങനെയാന്ന് നോക്കാം. When sodium salt of carboxylic acid C O O H വരുന്നതാണ് നമ്മുടെ ആസിഡ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ എച്ച് മാറിയിട്ട് അവിടെ ഏതെങ്കിലും മെറ്റൽ വന്നാൽ അത് മെറ്റലിന്റെ സാൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡ് ആയിട്ട് മാറും. അപ്പൊ sodium salt of carboxylic acid എന്ന് പറഞ്ഞാൽ എച്ച് മാറിയിട്ട് അവിടെ എൻ എ വരും. അതാണ് ഇതാ ഇവിടെ കിടക്കുന്നത് C H three C O O N A അല്ലെങ്കിൽ R C O O N A എന്ന് നമുക്ക് ജനറൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, അതിനെ നമ്മൾ എന്ത് ചെയ്യും? സോഡ ലൈം വെച്ചിട്ട് ട്രീറ്റ് ചെയ്യും. സോഡ ലൈം എന്ന് പറഞ്ഞാൽ എൻ എ ഒ എച്ച് ആണ്. എൻ എ ഒ എച്ച് വെച്ച് ട്രീറ്റ് ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും എന്നാലോചിച്ചൊക്കെ N A O H, N A plus N A പ്ലസും ഒ എച്ച് മൈനസും ആണെന്ന് നമുക്കറിയാം അല്ലെ? N A plus O H മൈനസും. ഇനി എന്താണ്? ദാ ഇവിടെയും സ്പ്ലിറ്റ് ചെയ്യും, ഇവിടെയും സ്പ്ലിറ്റ് ചെയ്യും. ആർ പ്ലസും സി ഒ ഒ മൈനസും ഇവിടെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്? N A two C O C O ഈ ഒരു ഒയും കൂടെ ചേർന്ന്, സോറി ഇവിടെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം അത്. ഓക്കെ ഓക്കെ ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നോടാ, ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നോ, ഒന്നുമില്ല. അപ്പൊ നമ്മുടെ സി എച്ച് ത്രീ അല്ലെങ്കിൽ R R C O O N A ആണ് നമ്മുടെ കയ്യിലുള്ളത്, plus N A O H ആണുള്ളത്. നോർമലി ഇത് സ്പ്ലിറ്റ് ചെയ്യുന്ന ഒ എച്ച് മൈനസും എൻ എസ് പ്ലസും ആയിട്ടാണ്. പക്ഷേ മിക്സ്ചർ ഓഫ് എന്താണ് C C A O U ആയിട്ട് ഇത്രയും ഹീറ്റിൽ ചെയ്യുമ്പം ഇത് സ്പ്ലിറ്റ് ചെയ്യുന്നത് എച്ച് പ്ലസും എൻ എ ഒ മൈനസും ആയിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക കാറ്റലിസ്റ്റ് ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഇങ്ങനെ മാറ്റം വരും, അത് നിങ്ങൾ നോക്കുക, അത് നിന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇവിടെ സ്പ്ലിറ്റ് ചെയ്യുന്ന എച്ച് പ്ലസും എൻ എ ഒ മൈനസ് ആയിട്ടാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാ സ്പ്ലിറ്റ് ചെയ്യുന്നത്? ആർ പ്ലസും C O O minus. Okay, അപ്പൊ ഇങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞേ, ഇനി ഇതാ ഈ എച്ച് എവിടെ വരും?
R C O O minus, ആ ഇവിടെ സി ഒ പ്ലസ് ഇവിടെ ആർ മൈനസും ആണ്. അപ്പൊ എന്താണ് ഈ എച്ച് വന്ന് ആറിന്റെ അടുത്ത് വരും, അതായത് സി എച്ച് ഫോർ ആയിട്ട് മാറും. അവിടെ സി എച്ച് ത്രീ അല്ലായിരുന്നോ ഉണ്ടായിരുന്നത്? സി എച്ച് ത്രീ ഇവിടെ കാർബണിനാണ് ഇവിടെ ചാർജ് വരുന്നത്, അതുകൊണ്ട് ഇത് പ്ലസ് ചാർജ് ആണ്. ഇവിടെ ഒയ്ക്കല്ല കാർബണിനാണ്, അതുകൊണ്ട് അവിടെ എന്താണ് പ്ലസ് ചാർജ്. ഇവിടെ സി എച്ച് ടു ത്രീ എന്തായിട്ട് മാറും? നെഗറ്റീവ് ചാർജ് ആയിട്ട് മാറും. അപ്പൊ ഈ എച്ച് വന്ന് ദാ ഈ സി എച്ച് ത്രീയുടെ കൂടെ ചേരും, അങ്ങനെ എൻ സി എച്ച് ഫോർ ഉണ്ടാവും. ഇനി എന്താണ് എൻ എ ഒ എച്ച് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? N A O H H പ്ലസും എൻ എ ഒ മൈനസ് അല്ലേ? ഇനി ബാക്കി ഇവിടെ ആരുണ്ട്? എൻ എ ഒ മൈനസ് ഉണ്ട്. ആർക്കാ ഇവിടെ ചാർജ്? മൈനസ് ചാർജ് ഓക്സിജൻ ആണ്. ആ ഓക്സിജൻ വന്ന് ദാ ഇവിടെ കാർബണിൽ വന്ന് അറ്റാച്ച് ചെയ്യും. അപ്പൊ എന്ത് കിട്ടും? എന്ത് കിട്ടും? രണ്ട് എൻ എ വന്നു, എൻ എ ടു സി രണ്ട് ഒയും ദാ ഈ ഒയും കൂടെ ചേർത്തിട്ട് C O three, N A two C O three എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ since the reaction elimination of carbon dioxide from carboxylic acid takes place, reaction is called decarboxylation. അപ്പൊ ഇതിനകത്തുനിന്ന് എന്തു പോയി? നമ്മൾ എടുത്ത ആ പറയുന്ന കോമ്പൗണ്ടിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പോയി. അതുകൊണ്ട് നമുക്കിതിനെ എന്തെന്ന് പറയാം? ഡീകാർബോക്സിലേഷൻ റിയാക്ഷൻ എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തതാണ് Kolbe's electrolysis. Okay, Kolbe's electrolysis എന്ന് പറഞ്ഞാലും ഇമ്പോർട്ടന്റ് ആണ്, അത് നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. നെയിം റിയാക്ഷൻസ് എല്ലാം പഠിച്ചു വെച്ചേക്കാം. When an aqueous solution of sodium or potassium salt of carboxylic acid is electrolyzed. എന്താണ് aqueous solution of sodium അല്ലെങ്കിൽ പൊട്ടാസ്യം, സോഡിയത്തിന്റെ അല്ലെങ്കിൽ പൊട്ടാസ്യത്തിന്റെ aqueous solution എടുക്കുക. ഓക്കെ, എന്നിട്ട് അതിനെ ഇലക്ട്രോലൈസ് ചെയ്യുക. അപ്പൊ നമ്മുടെ sodium salt of carboxylic acid ആണ് ഇവിടെ എടുത്തേക്കുന്നത്, C H three C O N A, അല്ലെങ്കിൽ എന്താണ് ആർ സി ഒ എൻ എനെയാണ് നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത്. ഇത് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? ഇവിടെ സി ഒ മൈനസും എൻ എ പ്ലസും ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അപ്പൊ എന്താണ് C H three C O മൈനസും N A പ്ലസും കിട്ടും. ഇനി എന്താണ് ആനോഡിൽ ആര് വരും? ആനോഡിൽ എന്തായിരിക്കും നടക്കുന്നത്? ഈ C H three C O minus അതെന്തായിട്ട് മാറും? സി എച്ച് ത്രീ, രണ്ട് സി എച്ച് രണ്ടെണ്ണം ഉണ്ട്. Okay, C H three C O minus രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് എന്താണ് സി എച്ച് ത്രീ കൂടെ ചേർന്നിട്ട് C H three C H three വരും. ബാക്കി ഇവിടെ ആരുണ്ട്? C O O. അപ്പൊ നമുക്ക് എന്ത് പറയാം? കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറഞ്ഞൂടെ? കാർബൺ ഡൈ ഓക്സൈഡ് രണ്ടെണ്ണം വരും, ബാക്കി രണ്ട് ഇലക്ട്രോൺസ്. ഈ മൈനസ് ചാർജ് എന്താണ്? രണ്ട് ഇലക്ട്രോൺസ് ആയിട്ടും സെപ്പറേറ്റ് ആവും. ഇനി കാഥോഡിൽ എന്താ നടക്കുന്നത്? കാഥോഡിൽ ഇനി ആരാ ഉള്ളത്? N A plus. N A plus water aqua solution അല്ലേ എടുത്തേക്കുന്നത്. അപ്പൊ അവിടെ വാട്ടർ ഉണ്ട്. വാട്ടർ എന്താ ഇവിടുന്ന് പോയ ഈ രണ്ട് ഇലക്ട്രോണും കൂടെ ചേർന്നിട്ട് എന്തായിട്ട് മാറും? നമുക്കറിയാം എൻ എ പ്ലസ് ആണ്. എച്ച് ടു എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? എച്ച് ടു എച്ച് പ്ലസും ഒ എച്ച് മൈനസും ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അപ്പൊ ഈ ഒ എച്ച് അല്ലേ എൻ എയുടെ കൂടെ വരുന്നത്? അപ്പം എൻ എ ഒ എച്ച് രണ്ട് എൻ എ ഒ എച്ചും എന്താണ് ബാക്കി ഈ എച്ച് പ്ലസും രണ്ടെണ്ണം വീതം ഇല്ലേ? അപ്പൊ എച്ച് പ്ലസും എച്ച് പ്ലസും ചേർന്നിട്ട് എച്ച് ടു ഉണ്ടാവും. എച്ച് ടുവിന് ഇവിടെ ടു പ്ലസ് ചാർജ് ആയിരിക്കും ഉള്ളത് അല്ലെ, രണ്ട് എച്ച് പ്ലസ് അല്ലേ ചേർന്നത്, അവിടെ ദാ ഈ രണ്ട് ഇലക്ട്രോണും കൂടെ ചേർന്നിട്ട് അതങ്ങ് ന്യൂട്രൽ ആയിട്ട് മാറും. അതാണ് ക്ലോപ്സ് ഇലക്ട്രോളിസിസിൽ നടക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ alkanes with odd number of carbon atom cannot be prepare by this method. എന്തുകൊണ്ടായിരിക്കും? ഇവിടെ താണ്ട് ഈ രണ്ടെണ്ണം ഉണ്ടായോണ്ടല്ലേ ഇത് പെയർ ആയത്, പെയർ ആവാൻ ആള് വേണ്ടേ? അപ്പൊ ഓഡ് നമ്പേഴ്സിൽ ഫോം ചെയ്യില്ല. Methane cannot be prepared by this method. Methane ഒരെണ്ണം അല്ലേ ഉള്ളൂ, ഒരെണ്ണം ഉള്ളത് വെച്ചിട്ട് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റൂല. അപ്പം മീഥേൻ ഇത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റൂല, ഓഡ് നമ്പർ ഉള്ള കാർബൺ കോമ്പൗണ്ട്സും ഇത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റൂല. ഓക്കെ അല്ലേടാ, സെറ്റ് അല്ലേ?